കിറ്റക്സ് സാബുവിനെ ഒതുക്കാൻ മന്ത്രിക്ക് ചുമതല. അതായത് കിറ്റക്സ് മുതലാളിയുടെ ആറ്റം ബോംബിന്റെ പ്രഹരശേഷി പിണറായി വിജയൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. എന്താണ് ആ ആറ്റം ബോംബ്? അതിൽ മുഖ്യനിത്ര പേടിക്കുന്നത് എന്തിന്? തന്നെ പോലീസ് അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചക്കകം പിണറായി വിജയന്റെ പൊന്നോമന പുത്രിയെ അറസ്റ്റ് ചെയ്യിക്കുമെന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ് കിറ്റക്സ് എം ഡിയും കിഴക്കമ്പലം ട്വന്റി ട്വന്റിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ Sabu M Jacob. Kunnathunad M L A P V ശ്രീനിജനെ ജാതീയമായി അധിക്ഷേപിച്ച കേസിൽ സാബുവിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. പുത്തൻകുരിശ് ഡിവൈഎസ്പി ഓഫീസിലായിരുന്നു ചോദ്യം ചെയ്യൽ. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം സാബുവിനെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് ഡിവൈഎസ്പിക്ക് ശ്രീനിജൻ പരാതി നൽകിയത്. ഇതേ വിഷയം ചൂണ്ടിക്കാട്ടി നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിനും ശ്രീനിജൻ പരാതി നൽകിയിട്ടുണ്ട്. എം എൽ എ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സാബു ജേക്കബിനെ നിയമസഭാ സമിതിക്ക് മുമ്പാകെ വിളിച്ചു വരുത്താനിരിക്കെയാണ് സാബു മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചിരിക്കുന്നത്. തന്റെ അറസ്റ്റ് ഏത് നിമിഷവും ഉണ്ടാകും എന്ന വിവരം സാബു എം ജേക്കബ് കഴിഞ്ഞ ദിവസം അറിഞ്ഞിരുന്നു. അതോടെയാണ് ക്ലിഫ് ഹൗസിനെ തകർക്കാൻ മാത്രം പ്രഹരശേഷിയുള്ള തന്റെ ആയുധപ്പുരയിലെ ഏറ്റവും ശക്തിയേറിയ ആയുധം പ്രയോഗിക്കുമെന്ന ഭീഷണി സാബു മുഴക്കിയിരിക്കുന്നത്. പുത്രിവാത്സല്യത്തിൽ അന്ധനായ ധൃതരാഷ്ട്രരെ പോലെ പിണറായിയുടെ ഏറ്റവും വലിയ ബലഹീനത അറിയാവുന്ന സാബു മറിച്ചൊന്നും ആലോചിച്ചില്ല. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട മകൾ ഊരാക്കുടുക്കിൽപ്പെട്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് തന്റെ ആവനാഴിയിലുള്ള അസ്ത്രത്തിന്റെ പ്രഹരശേഷിയെപ്പറ്റി മുഖ്യമന്ത്രിയെ ഓർമ്മപ്പെടുത്തിയത്. ടൈം ബോംബ് വയ്ക്കുമ്പോൾ ടൈം താൻ മുഖ്യമെന്ന ബിസിനസ്സുകാരനായ സാബുവിന് മറ്റാരെക്കാളും നന്നായിട്ടറിയാം. സാബുവിന്റെ ആയുധത്തിന്റെ പ്രഹരശേഷി തിരിച്ചറിഞ്ഞ മുഖ്യൻ സാബുവിനെ അനുനയിപ്പിക്കാൻ തന്റെ ക്യാബിനറ്റിലുള്ള ഒരു മന്ത്രിയെ തന്നെ നിയോഗിച്ചിരിക്കുകയാണ്. മന്ത്രി പി രാജീവിനാണ് അതിന്റെ ചുമതലയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്തായാലും പിണറായിക്ക് വലിയ തിരിച്ചടികൾ തന്നെയാണ് ഓരോ ഭാഗത്തു നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്വപ്നയും ഷോൺ ജോർജും മാത്യു കുഴൽനാടനും ഒക്കെ ശേഷം സാബു എം ജേക്കബ് മകളെ അകത്താക്കുമെന്ന് പരസ്യമായി വെല്ലുവിളിച്ചിരിക്കുകയാണ്. തന്നെ തൊട്ടാൽ ആ ആറ്റം ബോംബ് താനെടുത്ത് പ്രയോഗിക്കും. മുഖ്യൻ വിദേശത്തേക്ക് പോകുമ്പോൾ യാത്രയ്ക്കൊപ്പവും വിദേശത്ത് ചികിത്സയ്ക്കായി എത്തുമ്പോഴും ഒക്കെ ഒപ്പമുണ്ടായിരുന്ന ആളാണ് സാബു എം ജേക്കബ്. കിറ്റക്സ് സാബുവിന് ഒരുപക്ഷെ സ്വപ്നേക്കാൾ അത്ര പിണറായിയും മകളെയും അറിയില്ലെങ്കിൽ കൂടി ഒരു പരിധിവരെ ഇവരുടെയൊക്കെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് കിറ്റക്സ് സാബുവിന് നന്നായി അറിയാം. അതായത് പിണറായിയുടെ മകളെ അകത്താക്കാനുള്ള ആറ്റം ബോംബ് തന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ടും മുഖ്യനൊരക്ഷരം മിണ്ടുന്നില്ല എന്ന് പറയുമ്പോൾ മുഖ്യൻ കിറ്റക്സ് സാബുവിനെ എത്രത്തോളം ഭയക്കുന്നുണ്ട് എന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. എന്തായാലും ആ ആറ്റം ബോംബ് ഉടൻ തന്നെ പുറത്തുവിടണം എന്നാണ് കിറ്റക്സ് സാബുവിനോട് കേരളത്തിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.